സാർ, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ വിജയൻ്റെ കമ്പനിക്കെതിരെ, എക്സാലോജിക്കിനെതിരെ ED കേസെടുത്തിരിക്കുന്നു.
ഇന്നലത്തെ വാർത്ത എല്ലാ മാധ്യമങ്ങളുടെയും പ്രധാനപ്പെട്ടൊരു വാർത്തയാണത്.
അതെ,
ആ വാർത്ത ഉണ്ടാക്കിയ അലയൊലികൾ പല ഭാഗത്തു നിന്നും പല ഭാഗത്തേക്കും നീളുന്നതാണ്, പലതരത്തിലുണ്ട്. ആദ്യം വന്ന ഏറ്റവും കൗതുകം നിറഞ്ഞ, തമാശ നിറഞ്ഞ, ഒരു പക്ഷേ ആ ഒരു വാർത്ത വന്നാൽ അത് ആദ്യം ഏറ്റെടുക്കേണ്ടതും അത് ആഘോഷപൂർവ്വം കൊണ്ടാടേണ്ടതും UDF ആണ്. പക്ഷേ UDFൻ്റെ നേതാവ്, KERALA ത്തിലെ പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടോ?
കണ്ടു.
VD Satheesan പറയുന്നത് ഇതൊരു തട്ടിപ്പാണ്, ഇത് വിശ്വസിക്കാൻ വേണ്ട.
തമാശ രൂപേണ പറഞ്ഞു.
അല്ല, അവർ അതിൻ്റെ അനുഭവം കൂടി വെച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഇത് പിണറായി വിജയനും അല്ലെങ്കിൽ KERALA ത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനും ഗുരുതരമായ എന്തെങ്കിലും അപകടം വന്നാൽ, പ്രത്യേകിച്ച് പിണറായി വിജയനും കുടുംബത്തിനും നേരെ വരുന്ന, കേന്ദ്ര ഗവൺമെൻറ്റിന് മുൻകൈ എടുത്ത് വരുന്ന അപകടങ്ങളെ അത് കേന്ദ്രം രക്ഷിച്ചോളും, തടഞ്ഞോളും, അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതില്ല, ഗൗരവമായിട്ട് ആരും എടുക്കണ്ട, അതൊരു തമാശയായിട്ട് കണ്ടാൽ മതി എന്ന് ആണ് ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്. അത് ആലോചന ഒരു വിഷയമാണ്. ഇപ്പോൾ പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ KERALA ത്തിൽ നിലവിൽ അങ്ങനെ ഒരു ടോക്കുണ്ട്. UDF ആണ് പ്രചരിപ്പിക്കുന്നതെങ്കിൽ പോലും സംശയാസ്പദമായ ചിലതുണ്ട്. നമ്മൾ സ്ഥിരം കാണുന്ന ഇപ്പോൾ ലാവലിൻ കേസിൽ എന്ത് സംഭവിക്കുന്നു എന്നൊരു ചോദ്യം തൊട്ട് വീണ വിജയൻ്റെ കേസ് ഇപ്പോൾ പുതിയതല്ലല്ലോ. ഇപ്പോൾ സ്വപ്ന സുരേഷ് ഉന്നയിച്ച എത്രയോ ഇഷ്യൂസ് എല്ലാ അന്വേഷണ ഏജൻസികളുടെയും കയ്യിലുള്ള സാധനം, EDയുടെ കയ്യിലുണ്ട്, കസ്റ്റംസിൻ്റെ കയ്യിലുണ്ട്.
അതെ
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ SFIO, serious fraud investigation ഓർഗനൈസേഷൻ്റെ വരെ അന്വേഷണങ്ങളുണ്ട്.
അതെ
ഇതൊന്നും ഒരു അതിവേഗത്തിൽ അന്വേഷണം നടക്കുകയെ ഒന്നുകിൽ നമ്മുടെ നാട്ടിൽ പറയുന്നത് ഒന്നുകിൽ ചെത്താൻ പോവുക, അല്ലെങ്കിൽ തൂക്കിക്കൊല്ലുക എന്ന് പറയില്ലേ. രണ്ടിലൊന്നൊരു നിലപാടെടുക്കണ്ടേ? ഇല്ല, അന്വേഷണം നടത്തി പൂർത്തിയാക്കണ്ടേ. തെളിവിന് കാത്തിരിക്കുകയാണ്, തെളിവ് വരുമ്പോൾ നടപടിയെടുക്കും എന്നാണ് ഉത്തരവാദിപ്പെട്ടവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്ന പല കാര്യങ്ങളിലും വേണമെങ്കിൽ ഒരു ഗൗരവമായ അന്വേഷണ കേസെടുത്ത് അന്വേഷിക്കാമായിരുന്ന ഘട്ടത്തിലൊക്കെ അന്വേഷണ ഏജൻസികൾ പിണറായി വിജയൻ്റെ നേരെ വരുന്ന സംഭവങ്ങളെ നീട്ടിക്കൊണ്ടു പോകുന്ന കേസുണ്ട്. TP ചന്ദ്രശേഖരൻ്റെ കേസ് എവിടം വരെ പോയി എന്ന് ചോദിച്ചാൽ അത് അവസാനിപ്പിക്കാൻ പറ്റുന്ന വിധത്തിൽ അവസാനിപ്പിച്ചു, അവിടുന്ന് അങ്ങോട്ട് പോയില്ല. ആരാണ് കൊന്നത് എന്ന് മാത്രമേ അന്വേഷിച്ചുള്ളൂ, ആരാണ് കൊല്ലാൻ പറഞ്ഞത് എന്നിടത്തേക്ക് പോയില്ല. അത് കേന്ദ്ര ഏജൻസികൾക്ക് പോകുമ്പോഴും അത് ഇപ്പോൾ KERALA ഗവൺമെൻറ് അന്വേഷിക്കാത്തത് ഒരു അവരുടെ തന്നെ ഗവൺമെൻറ്റിനെതിരായൊരു കേസാണെന്നുള്ളതുകൊണ്ടാണ്. അതിന് രാഷ്ട്രീയമായ കാരണങ്ങളുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് എന്താ തടസ്സം പിണറായി വിജയനെതിരായി ഈ പറഞ്ഞു കേൾക്കുന്നതും പ്രചരിപ്പിക്കുന്നതുമായ കാര്യങ്ങൾ? ഇപ്പോൾ ആദരണീയനായ പ്രധാനമന്ത്രി KERALA ത്തിൽ വന്നിട്ട് പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയല്ലോ, KERALA ത്തിലെ സ്വർണ്ണക്കടത്തിൻ്റെ കേന്ദ്രം മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്.
അതെ, പ്രധാനമന്ത്രി തന്നെ പറഞ്ഞു.
ഇതാരാ പറയുന്നത് ആലോചിച്ച് നോക്കൂ. പ്രധാനമന്ത്രി തന്നെ പറയുമ്പോൾ ആ അർത്ഥത്തിൽ അങ്ങനെ പറയാൻ അദ്ദേഹത്തിന് വിശ്വാസയോഗ്യമായ വിവരങ്ങൾ അദ്ദേഹം തന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഏജൻസികൾ, അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഏജൻസികൾ കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ചായിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവിടെ ആക്ഷൻ, ആ ചോദ്യമുണ്ട്. അപ്പോൾ സതീശൻ്റെ പ്രസ്താവന ഞാൻ തമാശയായിട്ടല്ല കാണുന്നത്. അദ്ദേഹം ഇത് തമാശയായിട്ട് എടുത്തോളൂ എന്ന് പൊതുജനങ്ങളോട് പറഞ്ഞു.
പറഞ്ഞു. അതെ.
കാരണം ഈ സമയത്ത് ഒരു എലക്ഷൻ ക്യാമ്പയിൻ എന്ന നിലയിൽ രണ്ട് കാര്യങ്ങൾ ഈ ഒരു ED തീരുമാനത്തിലൂടെ സാധിക്കാൻ പറ്റും. ഒന്നെന്താ വെച്ചാൽ BJP LDF Nexus ഇല്ല,
അതെ,
BJP ഇടതുപക്ഷവും തമ്മിൽ ധാരണയില്ല, കണ്ടില്ലേ ഇലക്ഷൻ്റെ മുന്നോടിയായിട്ട് ഞങ്ങൾക്കെതിരെ കേസെടുത്തില്ലേ എന്ന് പറഞ്ഞു വെക്കാം.
ഇല്ല, അതെ അതെ,
ഒന്ന്. രണ്ടാമത്തെ കാര്യം വളരെ കൃത്യമായിട്ട് സംഭവിക്കുന്ന എന്താ, ഇത് പിണറായി വിജയൻ്റെ മോളക്കെതിരെ കേന്ദ്ര ഗവൺമെൻറ് BJP ഭരിക്കുന്ന സമയത്ത് പോലും കേസെടുത്തിട്ട് യാതൊരു തെളിവും ഉണ്ടായില്ല.
അങ്ങനെ ഒരു വശമുണ്ട്.
പിണറായി വിജയൻ യാതൊരു തെളിവും ഉണ്ടായില്ല. എവിടെ നടപടിയെടുത്ത് എന്തെല്ലാം ഇതാണല്ലോ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തെല്ലാം കേസ് കൊണ്ടുവന്നു, സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, എന്തെല്ലാം കേസുകൾ വന്നു. TP ചന്ദ്രശേഖരൻ്റെ കേസ് തൊട്ടുള്ള കേസുകളൊക്കെ കിടക്കല്ലേ, SNC Lavalin തൊട്ടുള്ള കേസുകൾ കിടക്കല്ലേ. എന്താ നടപടിയെടുക്കാത്ത? ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ്, ഈ കൈകൾ ശുദ്ധമാണ് എന്ന് ആ കൈകളിൽ നിറയെ ചോരക്കറയുള്ളപ്പോഴും ആ കൈകളിൽ നിറയെ ഈ കളവ് മുതലിൻ്റെയും കൊള്ള മുതലിൻ്റെയും ഒക്കെ പങ്ക് പറ്റുമ്പോഴും ആ കൈകളിൽ നിറയെ സ്വജനപക്ഷപാതത്തിൻ്റെ പങ്ക് പറ്റുമ്പോഴും സ്വന്തം മോൾക്ക് വേണ്ടി പഠിപ്പിച്ച കാലം തൊട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വഴിവിട്ട ഇടപാടുകൾ മുഴുവൻ കറയുള്ളപ്പോഴും ആ കൈ ഉയർത്തി കാണിച്ച് ഞാൻ ശുദ്ധമാണ്, ഞാൻ എൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് പറയാൻ അദ്ദേഹത്തിന് പറ്റുന്നു. അതെന്തുകൊണ്ടാണ്? ഞാൻ വിശ്വസിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ് എടുക്കേണ്ട സമയത്ത് എടുക്കേണ്ട ഗൗരവം, കൊടുക്കേണ്ട ഗൗരവം ഈ വാക്ക് പറയുന്നതിനപ്പുറത്ത് നമുക്കിതിൽ വലിയ സങ്കടം വരുന്നത് പ്രധാനമന്ത്രിയെ പോലെ ഉത്തരവാദപ്പെട്ട ആൾ പോലും രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി മാത്രം പറയുന്ന കാര്യങ്ങളിൽ പിന്നീട് ആക്ഷൻ ഉണ്ടാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് VD Satheesan പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അതാണ് കാണിക്കുന്നത്. രണ്ട്, കേന്ദ്രം KERALA ത്തെ ഞെക്കിക്കൊല്ലാനുള്ള ശ്രമം, പിണറായി വിജയനെ അരച്ച് കലക്കി കൊടുത്താൽ മോദി ഗവൺമെൻറ് കുടിച്ചു കളയും എന്നൊക്കെ, അമിത്ഷാ കുടിച്ചു കളയും എന്നൊക്കെ പ്രചരിപ്പിക്കുക. എന്നിട്ട് ആവശ്യമുള്ള ഘട്ടത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിലും രക്ഷക്കെത്തിയതിൻ്റെ അനുഭവങ്ങൾ കാണാം. ഏറ്റവും ഒടുവിലെടുത്തോളൂ നിങ്ങൾക്ക്, പിണറായി വിജയനെ നേർക്കുനേരെ എടുത്ത് പുറത്ത് അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ കിട്ടുന്ന ആദ്യത്തെ ആയുധമായിരുന്നു ലോകായുക്ത.
അതെ
ലോകായുക്തയിലേക്ക് ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ലോകായുക്ത ബില്ല്, ലോകായുക്തയുടെ പരമാധികാരത്തെ അതിനുമീതെ രാഷ്ട്രീയമായ പരമാധികാരം കൊണ്ട് നേരിടുക എന്നുവെച്ചാൽ ഒരു മന്ത്രിക്കെതിരായി അഴിമതി ആരോപണം വന്നാൽ തീരുമാനമെടുക്കേണ്ടത് കോടതിയല്ല, മുഖ്യമന്ത്രിയാണ്.
അതെ
മന്ത്രിക്കെതിരായി അഴിമതി ആരോപണം വരുമ്പോൾ അന്തിമമായ തീരുമാനമെടുക്കേണ്ടത് അവസാനത്തെ അതോറിറ്റി, അപ്പീൽ അതോറിറ്റി മുഖ്യമന്ത്രിയാന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണത്? ഒരു MLA-ക്കെതിരായി അഴിമതി ആരോപണം വന്നാൽ അവസാനത്തെ അതോറിറ്റി സ്പീക്കറാണ് എന്ന് പറഞ്ഞാൽ എന്ത് നീതിപീഠാണത്?
അതെ
അപ്പോൾ അതുകൊണ്ട് ഈ ലോകായുക്ത എന്ന് പറയുന്ന ഒരു ഏജൻസിയുടെ മുഴുവൻ അധികാരങ്ങളും എടുത്തു കളയുന്നൊരു ബില്ല്, ആ ബില്ലിൻ്റെ നാൾവഴികളൊന്ന് എടുത്തു നോക്കൂ. KERALA ത്തിൽ കേരളം അത് പാസ്സാക്കി, KERALA നിയമസഭ പാസ്സാക്കി, ബഹുമാനപ്പെട്ട ഗവർണർക്ക് അയച്ചു കൊടുത്തു. ഗവർണർ ഒരുപാട് ബില്ലുകളുടെ മേലെ അടയിരുന്ന കൂട്ടത്തിൽ ഈ ബില്ലിൻ്റെ മേലെ അടയിരുന്നു. ന്യായമായും ആളുകൾ ആ ബില്ല് തടഞ്ഞു വെച്ചിരുന്നെങ്കിൽ KERALA ജനതയുടെ സമ്പൂർണ്ണ പിന്തുണ കിട്ടുമായിരുന്നു. അദ്ദേഹം അനാവശ്യമായി തടഞ്ഞു വെച്ച പല ബില്ലുകളുണ്ട്, എനിക്ക് എല്ലാത്തിനോടൊന്നും യോജിപ്പില്ല.
അതെ അതെ അതെ.
പക്ഷേ അനിവാര്യമായും തടഞ്ഞു വെക്കേണ്ടിയിരുന്ന ബില്ലാണ് ഈ ബില്ല്. ഏത്? ലോകായുക്ത ബില്ല്.
ലോകായുക്ത ബിൽ.
അവസാനം കോടതിയുടെ ഇടപെടൽ വന്നു. കോടതി ഇടപെട്ട് അദ്ദേഹം അത് പ്രസിഡന്റിന് റെഫർ ചെയ്തു.
അതെ.
ഇന്ത്യൻ പ്രസിഡന്റിന് ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൻ്റെ നിയമങ്ങൾ റെഫർ ചെയ്യപ്പെട്ടാൽ ഇന്ത്യ ഗവൺമെൻറ്, ഇന്ത്യൻ പ്രസിഡന്റ് രാഷ്ട്രപതി എടുക്കുന്ന തീരുമാനം എന്താ? കേന്ദ്ര ഗവൺമെൻറ്റുമായി കൂടിയാലോചിച്ച് നയപരമായ തീരുമാനം എടുക്കും. അംഗീകരിക്കണോ, അംഗീകരിക്കണ്ടയോ, ഹോൾഡ് ചെയ്യണോ, റദ്ദാക്കണ്ടയോ, അതല്ലേ നിയമം.
അതെ.
എന്താ സംഭവിച്ചത്? ഈ ബില്ലുകൾ മുഴുവൻ അയച്ചു.
ഒന്നും ചെയ്തില്ല. അതെ.
ഒരു ബില്ല് യുദ്ധകാല അടിസ്ഥാനത്തിൽ തീരുമാനമായി, ബാക്കി അവിടെ കിടക്കുകയാണ് ഇപ്പോഴും.
അതെ അതെ അതെ. ഈ ഒരു ബില്ല് മാത്രം.
നമ്മുടെ യൂണിവേഴ്സിറ്റി ബില്ലുകൾ ഉൾപ്പെടെ ചാൻസലർ ആരാവണം തുടങ്ങിയ ബില്ലുകൾ ഉൾപ്പെടെയുള്ളത് ഇപ്പോഴും പ്രസിഡന്റിൻ്റെ പരിഗണനയിൽ കിടക്കുകയാണ്.
അതിപ്പോൾ പ്രസിഡന്റിനെതിരെ ഗവൺമെൻറ് തിരിഞ്ഞല്ലോ.
അല്ല, ഇപ്പോൾ ഇന്ത്യൻ പ്രസിഡന്റിനെതിരായിട്ട് ഇവർ കോടതി പോവുകയാണ്. പക്ഷേ ആ പ്രസിഡന്റ് അതിവേഗത്തിൽ തീരുമാനം എടുക്കും. എന്നാൽ ഒരു കാരണവശാലും അനുമതി കൊടുക്കുന്നതിന് മുമ്പ് 100 വട്ടം ആലോചിക്കേണ്ടിയിരുന്ന ഒരു ബില്ലാണ് ലോകായുക്ത ബില്ല്. അത് ചൂടപ്പം പോലെ ചെല്ലുന്നതിന് മുമ്പ് ഒപ്പിട്ടയച്ചു ഇന്ത്യൻ പ്രസിഡന്റ്. പ്രസിഡന്റ് ദ്രൗപദി മുർമു എന്ന ആദരണീയയായ ആ വനിത അല്ലെങ്കിൽ ആ വ്യക്തി ഒറ്റക്കെടുക്കുന്ന തീരുമാനമാണോ അത്? പൊളിറ്റിക്കൽ ഡിസിഷൻ അല്ലേ?
അതെ.
അപ്പോൾ ലോകായുക്ത ബില്ലിനെ സംരക്ഷിക്കുകയും KERALA നിയമസഭയുടെ നിയമനിർമ്മാണത്തെ പൂർണ്ണമായി പിന്തുണക്കുകയും ചെയ്യുന്ന ഒരു കേന്ദ്ര ഗവൺമെൻറ് നയം ലോകായുക്ത ബില്ലുണ്ടായാൽ അതിനർത്ഥം എന്താ? ആരെ രക്ഷിക്കാനാണ് അന്തിമമായിട്ട്? ലോകായുക്തയെ ശരിക്കും യഥാർത്ഥത്തിൽ KERALA ത്തിൽ ആദ്യം ഭയപ്പെടുന്നത് പിണറായി വിജയനാണ്. കാരണം KERALA ത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവഴിച്ചത് ഉൾപ്പെടെ യാതൊരു തരത്തിലും ന്യായീകരിക്കാനാവാത്ത ദുരിതാശ്വാസ നിധി ആർക്ക് ഏത് സാഹചര്യത്തിൽ വിനിയോഗിക്കാനുള്ളതാണെന്ന് കൃത്യമായ നോംസ് ഉണ്ട്. അതിനെ മറികടന്നിട്ട് രാഷ്ട്രീയ നേതാക്കന്മാരുടെ കുടുംബത്തിന്, കോടിയേരി ബാലകൃഷ്ണൻ്റെ സഹായിക്കാൻ, ഉഴവൂർ വിജയനെ സഹായിക്കാൻ പൊളിറ്റിക്കലി ശരിയായിരിക്കും, പക്ഷേ നിയമപ്രകാരം ശരിയല്ലല്ലോ. അതുകൊണ്ട് പിണറായി വിജയനെ പ്രതിക്കൂട്ടിൽ നിർത്താനും ഇപ്പോൾ KT ജലീലിനൊക്കെ എതിരായിട്ട് വിധി പ്രസ്താവം വന്നതുപോലെ വിധി പ്രഖ്യാപിക്കുന്നതുമാണ്. അപ്പോൾ ലോകായുക്ത ബില്ലിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ആരാണ്
സാറ് പറയുന്നത് ലോകായുക്ത ബില്ല് ഒരു ഉദാഹരണമാണ്, കേന്ദ്രം ഇപ്പോഴും ഇവരുടെ കൂടെ തന്നെയാണ്,
എന്ന് സാധാരണക്കാർക്ക് ധരിക്കാനും പ്രതിപക്ഷത്തിനത് ഏറ്റെടുക്കാനും ആവശ്യമായ തെളിവുകൾ KERALA ത്തിൻ്റെ ചരിത്രത്തിലുണ്ട്.
ഇതുവരെയുള്ള കാര്യങ്ങളിലുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ ED എടുത്തിരിക്കുന്ന കേസിനെ സംബന്ധിച്ച് പറയുമ്പോൾ
ഇപ്പോൾ ഒറ്റ കാര്യമാണ് ഉണ്ടാവുക. അതാണ് ആ ചോദ്യത്തിന് ഉത്തരം. ഈ ചോദ്യം എല്ലാവരും ചോദിക്കും. ആ ചോദ്യത്തിനെല്ലാം വായടക്കാൻ, അത്തരം ചോദ്യങ്ങളുടെയൊക്കെ വായ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പിൽ വായ അടച്ചു പിടിക്കാനുള്ള ഒരൊറ്റ ഉത്തരമാണ്, ദാ കേസെടുത്തല്ലോ, കണ്ടില്ലേ, എൻ്റെ സ്വന്തം മോളുടെ പേരിൽ കേസെടുത്തു, കണ്ടില്ലേ, കേന്ദ്ര ഗവൺമെൻറ് ഈ ഗവൺമെൻറ്റിനെ, കമ്മ്യൂണിസ്റ്റുകാരെ, ഇടതുപക്ഷത്തെ ഒക്കെ തകർക്കാനുള്ള അവരുടെ പ്രഖ്യാപിതമായ നയം ഇതാ നടപ്പാക്കി വരുന്നു എന്ന് കാണിക്കാൻ പറ്റും. ഇനി കേസെടുത്താൽ അന്വേഷണം എത്ര കാലം വേണമെങ്കിലും നീട്ടാം.
1.5 മണിക്കൂർ കൊണ്ടും 1.5 ദിവസം കൊണ്ടും അന്വേഷിച്ചിട്ട് ആവശ്യമുള്ളവരെ ജയിലിലിടാൻ ഈ ഗവൺമെൻറ്റിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഇല്ല
അങ്ങനെ അത് നടന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ് പുറത്ത് വിടാതിരിക്കാൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എനിക്കിന്ന് സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് മാറ്റി വെച്ചിട്ട് അടുത്ത സിറ്റിങ്ങിലേക്ക് ഡേറ്റ് കൊടുത്തിട്ട്.
സാർ, ഇന്നലെ ഈ വിഷയം വന്നപ്പോൾ CPM-ൻ്റെ എന്താ പറയുക, മുഖ്യമന്ത്രിയുടെ നാവായിട്ടുള്ള AK ബാലൻ പ്രതികരിച്ചിട്ടില്ല. അത് ഇന്നലെ ചർച്ചയിൽ വന്നൊരു പ്രധാന കാര്യമാണ്. പാർട്ടിക്കകത്ത് ആകെ പാർട്ടി സെക്രട്ടറി മാത്രമേ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുള്ളൂ.
അതെ, അതിന് രണ്ട് കാരണം ഉണ്ടാവാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ AK ബാലേട്ടൻ്റെ നാവിന് ഒരുപക്ഷെ വിലങ്ങ് വീണിട്ടുണ്ടാവും.
നിയന്ത്രണമില്ലാത്ത നാവാ,
മാത്രമല്ല അദ്ദേഹം, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള കുറേ ഫ്രസ്ട്രേഷൻ പല വഴിക്കായിട്ട് പുറത്തു വിടുന്നു പത്രക്കാരെ കാണുമ്പോഴൊക്കെ. അദ്ദേഹം അങ്ങനെ അബദ്ധം പറയുന്ന കൂട്ടത്തിലല്ലല്ലോ, സീനിയോറിറ്റിയൊക്കെ ഉള്ള ആളാണ്, മെച്യൂർഡായിട്ടുള്ള ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ അടുത്ത കാലത്ത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ചൊറിച്ചിൽ പുറത്തു വരുന്നതിൽ പലപ്പോഴും കണ്ടു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കണ്ടില്ലേ, പാർട്ടി പ്രവർത്തകരുടെ യോഗത്തിൽ എലക്ഷൻ പ്രചരണ സമയത്ത് അദ്ദേഹം പറയുകയാണ്, നമുക്ക് ദേശീയ പാർട്ടി എന്ന അംഗീകാരം നഷ്ടപ്പെടും, അംഗീകാരം നഷ്ടപ്പെട്ടാൽ പിന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം ഉണ്ടാവില്ല കേട്ടോ, അതുകൊണ്ട് നഷ്ടപ്പെട്ടാൽ പിന്നെ നിങ്ങൾക്കറിയാമോ എന്താ കിട്ടാൻ പോണത്, വല്ല തേളും പഴുതാരയും എന്തൊക്കെയാ പറഞ്ഞത്, ഈനാമ്പേച്ചിയും മരപ്പട്ടിയും ഒക്കെയാണ് പറയുന്നത്.
അത് ഭയങ്കര മണ്ടത്തരം. ഈനാമ്പേച്ചയും പറഞ്ഞു.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അതായി പിന്നെ ട്രോള്. ഈ എലക്ഷൻ കാലത്ത് CPM-നെതിരായിട്ട് ഇടതുപക്ഷത്തിനെതിരെ
അതുകൊണ്ടാവോ ഈ ഇത്രയും വലിയ സീരിയസ് ആയ ഒരു വിഷയത്തിൽ പോലും അദ്ദേഹം ഇടപെടാത്തത്?
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു AK ബാലൻ ഇത് വെറുതെ പറയുന്നതല്ല എന്നൊരു തോന്നൽ ഉത്തരവാദപ്പെട്ടവർക്കുണ്ടാവാം. ബാലൻ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷത്തിനും CPM-നും പാർട്ടിയുടെ ഭാവി വളരെ ആശങ്ക നിറഞ്ഞതാണ്, വലിയ പ്രതീക്ഷയൊന്നും ഇതിനകത്ത് വേണ്ട എന്നൊരു മെസ്സേജ് AK ബാലനെ പോലെ സീനിയറായൊരു നേതാവ് കൊടുക്കുന്നത് അത്ര ഇന്നസെൻ്റായൊരു സ്റ്റേറ്റ്മെൻ്റ് അല്ല എന്ന് ഉത്തരവാദപ്പെട്ട ബുദ്ധി കേന്ദ്രങ്ങൾ, CPM ബുദ്ധി കേന്ദ്രങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും.
എന്തായാലും പാർട്ടി ഇത് ഗൗരവമായി, CPM എന്ന് പറയുന്ന പാർട്ടി ഇത് ഗൗരവമായി എടുത്തിട്ടുണ്ട് എന്നതിൻ്റെ ഒരു തെളിവ് കൂടല്ലേ ഇദ്ദേഹത്തിൻ്റെ കൂടെ ആരുമില്ല എന്നൊരു കൂടെ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ കൂടെയും അദ്ദേഹത്തിൻ്റെ മകളുടെ കൂടെയും പാർട്ടിക്കകത്ത് സെക്രട്ടറി പറഞ്ഞതല്ലാതെ വേറെ ആരും പറയാത്ത സ്ഥിതിക്ക് ഇവർ ഒറ്റപ്പെട്ടു എന്നുകൂടെ നമുക്ക് പറഞ്ഞുകൂടെ?
അത് പറയാം തീർച്ചയായിട്ടും. അതെനിക്ക് തോന്നുന്നു പിണറായി വിജയൻ്റെ രാഷ്ട്രീയ ഭാവിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു സൂചനയാണ്. ഒരു കാര്യം തീർച്ചയാണ്, ഈ വീണ വിജയനെ വളർത്തിക്കൊണ്ടുവന്ന നാൾവഴികൾ എല്ലാവർക്കും അറിയാം. പിണറായി വിജയൻ്റെ മക്കളാരും എവിടെയെങ്കിലും SFIക്ക് വേണ്ടി കൊടി പിടിച്ചിട്ടില്ല, ബാലസംഘത്തിൽ എവിടെയും പങ്കെടുത്തിട്ടില്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല, ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല.
തല്ല് കിട്ടിയിട്ടില്ല, പോലീസിൻ്റെ തല്ലും കിട്ടിയിട്ടില്ല.
ഒരു സമരത്തിൽ പങ്കെടുക്കുകയോ തല്ല് കൊള്ളുകയോ തല്ല് കൊടുക്കുകയോ ഒന്നിനും പോയിട്ടില്ല. ഈ മക്കൾ വളർന്നു വന്നത്. വേറെ രണ്ട് കൗതുകം നിറഞ്ഞൊരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ മുഹമ്മദ് റിയാസിനെ പോലുള്ള മന്ത്രിമാർ, ചെറുപ്പക്കാരനായ മന്ത്രി വീണ വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മോളെ പോയി കല്യാണം കഴിക്കുമ്പോൾ മതേതരമായൊരു വിവാഹമാണ്, നമുക്കൊക്കെ അതിലൊന്നും യാതൊരു വിരോധവുമില്ല. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, രാഷ്ട്രീയേതരമായ വിവാഹമാണത്. രാഷ്ട്രീയേതരമായ വിവാഹം തന്നെ രണ്ടും രണ്ട് പാർട്ടിക്കാരാണ്, മെമ്പർഷിപ്പ് ഉണ്ടോ എന്നുള്ളതല്ലല്ലോ ചോദ്യം. അവരുടെ ജീവിത വഴിയിലുള്ള അവർ പ്രകടിപ്പിച്ച രാഷ്ട്രീയം എന്താ? ആൾദൈവങ്ങൾക്കെതിരായി KERALA ത്തിൻ്റെ തെരുവിൽ SFIയും DYFI ഒക്കെ പോരാടുമ്പോൾ ആൾദൈവങ്ങളുടെ അരമനയിൽ പോയിട്ട് ഒരു സീറ്റിന് വേണ്ടി കൈയും കാലും പിടിക്കുകയായിരുന്നു എന്ന് ആയിരുന്നു പിണറായി വിജയൻ മോൾക്ക് വേണ്ടി ഒരു സീറ്റിന് വേണ്ടി എന്ന് എല്ലാവരും എഴുതി വെച്ചതാണ്. ബെർലിൻ കുഞ്ഞനന്തൻ നായർ പച്ചക്ക് എഴുതി വെച്ചതാണത്. ഒന്ന്. രണ്ടാമത്, സ്വാശ്രയ കോളേജുകൾക്കെതിരായി ഇവിടെ തല്ലുകൊണ്ട് വെടിയേറ്റ് DYFIക്കാർ മരിക്കുമ്പോൾ, SFIക്കാർ തല്ലുകൊള്ളുമ്പോൾ, പുഷ്പനെ പോലുള്ളവർ ജീവച്ഛവങ്ങളായിട്ട് കിടക്കുമ്പോൾ സ്വാശ്രയ കോളേജിൽ പോയി രാഷ്ട്രീയമായ സ്വാധീനം കൊണ്ട് സീറ്റ് വാങ്ങിയിട്ട് അവിടെ ജയിച്ചു വന്ന കുട്ടി എന്ന് പറഞ്ഞാൽ എൻട്രൻസ് ടെസ്റ്റ് പോലും എഴുതാനുള്ള ശേഷിയില്ലാത്ത ആവറേജിൽ താണ ബൗദ്ധിക നിലവാരമുള്ളൊരു കുട്ടിയാണെന്നൊക്കെ കുഞ്ഞനന്തൻ നായർ എഴുതി വെക്കുന്നുണ്ട്. പൊളിച്ചെഴുത്ത് അദ്ദേഹത്തിൻ്റെ ബെർലിൻ കുഞ്ഞനന്തൻ നായർ എഴുതിയിട്ടുണ്ട്.
ബെർലിൻ കുഞ്ഞനന്ദൻ.
ഞാൻ പറയുന്നത് ഇവർക്കെവിടെ രാഷ്ട്രീയം? പിണറായി വിജയൻ്റെ കുടുംബത്തെ വളർത്തിക്കൊണ്ടുവന്ന ഘട്ടത്തിൽ എവിടെയാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം? അരാഷ്ട്രീയമാണ് ആ കുടുംബം എന്നല്ലേ എൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് ആ കുടുംബത്തിന് വേണ്ടിയിട്ട് KERALA ത്തിലെ ഇടതുപക്ഷത്ത് ഇന്നും എത്രയോ കാലത്തെ കഷ്ടപ്പാടും സഹനവും സമരവും നടത്തി പാവങ്ങളായ നിഷ്കളങ്കരായ രാഷ്ട്രീയ നേതാക്കന്മാർ വളർത്തിക്കൊണ്ടുവന്നൊരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനം ഇങ്ങനെ അരാഷ്ട്രീയമായൊരു കുടുംബത്തിൻ്റെ ചെലവിൽ നശിച്ച് കാണുന്നതിൽ വലിയ സങ്കടമുള്ളവരതിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് പിണറായി വിജയനെ മറ്റെന്തിൻ്റെ പേരിൽ പിന്തുണച്ചാലും പിണറായി വിജയൻ്റെ ഈ ഭരണകാലത്ത് അദ്ദേഹം നേരിട്ട, പാർട്ടി നേരിട്ട ഉത്തരമില്ലാത്ത, വായ മൂടിക്കെട്ടിയ, മറുപടി മുട്ടിപ്പോയ ചോദ്യങ്ങൾ മുഴുവനും പിണറായി വിജയൻ്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
അതെ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും പാടില്ലാത്ത.
അത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, CPM-നകത്തെ ഒരു മനുഷ്യനും, ചിന്തിക്കുന്ന ഒരു മനുഷ്യനും അതിനകത്തുള്ള ഒരു പാർട്ടി മെമ്പറും പിണറായി വിജയനെ ഈ ക്രൈസിസിൽ പിന്തുണക്കുമെന്ന് തോന്നുന്നില്ല. ഇവർ ഇത്രയും കാലം പറഞ്ഞു നോക്കി, അത് പാർട്ടിയെ
ഇന്നലെയും ഗോവിന്ദൻ്റെ സംസാരത്തിൽ, പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ്റെ സംസാരത്തിൽ അത്ര കണ്ടൊരു സപ്പോർട്ട് നമ്മൾ കണ്ടില്ല എന്നത് സത്യം തന്നെയാണ്.
തീർച്ചയായിട്ടും ഉണ്ട്. അത് ഇനി അത്രയും ഉണ്ടാവില്ല. കാരണം ഇത്രയും കാലം അവർ പറഞ്ഞു നോക്കി, ഇതൊക്കെ പാർട്ടിയെ ക്ഷീണിപ്പിക്കാൻ, ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ തകർക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയനെ തെരഞ്ഞു പിടിച്ചാക്രമിക്കുന്ന.
അതെ. ഏതായാലും സാർ, നമ്മുടെ ഈ ചർച്ചയിൽ സാറ് പറഞ്ഞതുപോലെ BJP ഇവിടുത്തെ ഭരണത്തെ അനുകൂലിക്കുന്നില്ല എന്നൊരു വശവും, എന്നാൽ അതിൽ പരമമായ മറ്റൊരു സത്യം, പാർട്ടി ഭരിക്കുന്ന ഈ KERALA ത്തിലെ CPM-ലെ മുഖ്യമന്ത്രിയെ പാർട്ടി കൈവിട്ട് തുടങ്ങുന്നു. അതായത് ഇനി അധികം സംരക്ഷണം അദ്ദേഹത്തിന് ലഭിക്കില്ല എന്നതിൻ്റെ സൂചന കൂടിയായി ഇതിനെ കണ്ടുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.